നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഏറെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിലാണ് Cristiano Ronaldo Saudi club Al നാസറുമായി കരാറിൽ ഏർപ്പെട്ട വാർത്ത പുറത്തുവന്നത്. അൽ നാസറിന്റെ ഭാഗമായി മാറിയ റൊണാൾഡോയ്ക്ക് ഗംഭീര സ്വീകരണമാണ് സൗദിയിൽ ഒരുക്കിയത്. പരസ്യ ഇനത്തിലടക്കം $200 മില്യൺ വാർഷിക വരുമാനത്തോടെ 2.5 വർഷത്തേക്കാണ് ക്രിസ്ത്യാനോയുടെ കരാർ. റെക്കോർഡ് പ്രതിഫലം സ്വന്തമാക്കി ക്ലബിന്റെ ഭാഗമായ റൊണാൾഡോയെക്കുറിച്ചുള്ള വാർത്തകളാണ് മാധ്യമങ്ങളിലെ സ്പോർട്സ് പേജുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. റൊണാൾഡോയ്ക്ക് ഏറെ ആരാധകർ മലയാളികൾക്കിടയിലുണ്ട്. ജനുവരി 21-ന് മൻസൂൾ പാർക്കിൽ അൽ ഇത്തിഫാഖ് ക്ലബിനെതിരെ നടക്കുന്ന കളിയിൽ ക്ലബിന് വേണ്ടി റൊണാൾഡോ കളത്തിലിറങ്ങും. Saudi അറേബ്യയിൽ റൊണാൾഡോ കളിക്കാനെത്തുന്നതോടെ പ്രിയ താരത്തിന്റെ കളി നേരിട്ട് കാണാനാകുന്നതിന്റെ സന്തോഷത്തിലാണ് അവിടെയുള്ള പ്രവാസികൾ. അതിനിടെ ഗൾഫിൽ സാമ്പത്തിക മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രധാന മാധ്യമമായ അറേബ്യൻ ബിസിനസ് ഒരു മുഴുവൻ സമയ റൊണാൾഡോ കറസ്പോണ്ടന്റിനെ നിയമിക്കാൻ ഒരുങ്ങുകയാണ്. റൊണാൾഡോയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നൽകാനാണിത്. ഇപ്പോൾ റൊണാൾഡോയാണ് ഈ ഗ്രഹത്തിലെ ഏറ്റവും വലിയ ഫുട്ബോൾ താരവും ഏറ്റവും വലിയ കഥയും. റൊണാൾഡോ എന്നാൽ കളി മാത്രമല്ല, അദ്ദേഹവുമായി ബന്ധപ്പെട്ട് വലിയ ബിസിനസ് കൂടിയാണ് നടക്കുന്നത്. അതിനാൽ റൊണാൾഡോയെക്കുറിച്ചുള്ള വാർത്തകൾ കൈകാര്യം ചെയ്യാൻ ഒരു മുഴുവൻ സമയ ലേഖകനെ വേണ്ടിവരും. Saudi അറേബ്യയിലേക്കുള്ള അദ്ദേഹത്തിന്റെ നീക്കം ആഗോളതലത്തിൽ അറബ് ഫുട്ബോളിനെ കൂടുതൽ ദൃഢമായി നിലനിർത്തും. തിരഞ്ഞെടുക്കപ്പെടുന്ന മത്സരാർത്ഥി റൊണാൾഡോയുമായി ബന്ധപ്പെട്ടുള്ള കഥയിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുമെന്നും Arabian business managing editor Mathew Amlot പറഞ്ഞു. റിയാദിലെ അറേബ്യൻ ബിസിനസ് ഓഫീസുകളിൽ നിന്ന് ജോലി ചെയ്യുന്ന റൊണാൾഡോ ലേഖകൻ റൊണാൾഡോയുടെ അൽ നാസർ വാർത്തകൾ, പത്രസമ്മേളനം, വാണിജ്യ സംബന്ധമായ ഇവന്റുകൾ എന്നിവ ഉൾപ്പെടെ എല്ലാ മത്സരങ്ങളും കവർ ചെയ്യേണ്ടതുണ്ട്. കൂടാതെ റൊണാൾഡോ Saudi അറേബ്യയിൽ സ്ഥിരതാമസമാകുമ്പോൾ റൊണാൾഡോയുടെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈനംദിന വിവരങ്ങൾ നൽകുകയെന്നതും റൊണാൾഡോ കറസ്പോണ്ടിന്റെ ചുമതലയാകും. റൊണാൾഡോയുടെ കരിയറിലെ ഈ പുതിയ ഘട്ടം തന്റെ കുടുംബത്തോടൊപ്പം അറേബ്യൻ മണ്ണിൽ ആരംഭിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പുതിയ ജീവിതം ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. അദ്ദേഹം എങ്ങനെ അറബ് സംസ്കാരവുമായി പൊരുത്തപ്പെടുന്നു, രാജ്യത്തുടനീളം പര്യടനം നടത്തുമ്പോൾ അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ, കളിക്കളത്തിലെ അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ, ഇതെല്ലാം വായനക്കാരിലേക്ക് ഇംഗ്ലീഷിലും അറബിയിലും എത്തിച്ചു നൽകുക എന്നതാണ് അറേബ്യൻ മാധ്യമം ലക്ഷ്യമിടുന്നത്.
താൽപ്പര്യമുള്ള അപേക്ഷകർ അവരുടെ CV ഒരു കവറിംഗ് ലെറ്ററിനൊപ്പം mathew.alot@itp.com എന്ന വിലാസത്തിലേക്ക് സമർപ്പിക്കുക. മുൻ കായിക റിപ്പോർട്ടിംഗ് അനുഭവം അത്യാവശ്യമല്ല. അപേക്ഷകർ ഇംഗ്ലീഷിലും അറബിയിലും എഴുതാനും വായിക്കാനും അറിയാവുന്നവരായിരിക്കണം എന്നതാണ് പ്രധാനപ്പെട്ട വ്യവസ്ഥ. കൂടാതെ നന്നായി വാർത്തകളും വിവരങ്ങളും വായനക്കാരിലേക്ക് എത്തിക്കാനുള്ള ശേഷിയും പ്രധാനമാണ്. എന്തായാലും ഇത് റൊണാൾഡോയുടെ ആരാധകർക്ക് കിട്ടുന്ന മികച്ച ഒരു അവസരം കൂടിയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.